അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ വീഡിയോയിൽ ഇപ്പോഴേ പറയാൻ പോകുന്ന ഒരു പ്രധാനമായ വിഷയം എന്ന് പറയുന്നത്, നമ്മൾ ഓരോരോ കാര്യങ്ങളും ഓരോരുത്തരടുത്തും സുഹൃത്തുക്കളടുത്തായാലും ബന്ധുമിത്രാദികളടുത്തായാലും നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മളെ ഈ സംസാരം അവരംഗീകരിക്കണം, നമ്മൾ പറയുന്ന കാര്യം അവർ മനസ്സിലാക്കണം, അവർ കേൾക്കണം. ഇല്ല എങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതിനൊക്കെ കൂടി ആദ്യമായിട്ട് ഒരു കാര്യം നമ്മൾ ചെന്ന് നമ്മളെ കുടുംബത്തിലുള്ള ബന്ധുമിത്രാദികളോട് നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയം പറയുകയാണ്. അതങ്ങനെ പറയുമ്പോൾ അവരത് കേൾക്കണം, അവരത് മനസ്സിലാക്കണം. അതുപോലെ അന്യവരടുത്ത് മറ്റു ചില കാര്യങ്ങളുണ്ട്, ആ അവരടുത്തും കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവരത് കേൾക്കണം, അവരത് മനസ്സിലാക്കണം. പക്ഷേ സാധാരണ രീതിയിൽ കൂടി നോക്കുമ്പം ഇതെല്ലാം ചെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്ന കാര്യത്തിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പറയുമ്പം കുറച്ചൊക്കെ കേട്ടെന്ന് വരും, ചിലർ കേൾക്കുകയില്ല. അപ്പോൾ ഇത് കേൾക്കുന്നതിന് വേണ്ടിയും പറയുന്നതിന് വേണ്ടിയൊക്കെ ഉള്ളതായ ഒരു പ്രധാനമായൊരു ഭാഗം വേറെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ, നമ്മളൊരു കാര്യം ചെന്ന് പറയുമ്പോൾ ആ കേൾക്കുന്ന മനുഷ്യൻ അത് കേൾക്കണം, നല്ലപോലെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് അതിനവർ വില കൽപ്പിക്കണം. ഈ പറഞ്ഞത്, ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഇത് ശരി തന്നെ, കറക്റ്റായ കാര്യമാണ്, നമുക്ക് അതുകൊണ്ട് ആ രീതിയിലോട്ട് നമുക്ക് പോകാം എന്ന് ഈ കേൾക്കുന്ന ആൾ പറയണമെങ്കിൽ നമ്മൾ പറയുന്നത് അവർ സ്വീകരിക്കണം. അപ്പോൾ നമ്മളെ പറച്ചിലിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് ഓരോരുത്തർ എന്ന് ഓരോരോ കാര്യങ്ങൾ ചെന്ന് പറയും, ഓരോരുത്തർ പിള്ളേരെ പഠിപ്പിക്കും, പിള്ളേർക്ക് പോലും മനസ്സിലാവുന്നില്ല. അതെന്താണ് കാരണം? അധ്യാപകന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മദ്രസകളിലെ അധ്യാപകന്മാർ പല അധ്യാപകന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ചിലർക്കത് മനസ്സിലാവുന്നില്ല. ചില അധ്യാപകന്മാർ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്കതൊക്കെ മനസ്സിലാവും, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇതിനെല്ലാത്തിനും കൂടി ഒരു പ്രത്യേകമായൊരു കാര്യം ഇതിനകത്തുണ്ട്. നമ്മൾ ഏതൊരു കാര്യമാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് മുമ്പായിട്ട് തന്നെ ഒരു ഉന്നതമായ ഒരല്പ ഖുർആനിലെ ഇത്തിരി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളതങ്ങോട്ട് ചെല്ലിയിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, ചെല്ലി ആളുകളോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാലും പറഞ്ഞാലും അഥവാ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാലും ശരി, പടച്ച തമ്പുരാനെ അത് അവരെ മനസ്സിൽ പതിയുകയും അവരത് കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യും. നമുക്കും അപ്പോൾ ഒരു വലിയൊരു സംതൃപ്തി നമുക്കുണ്ടാകും. കാരണം നമ്മൾ പറഞ്ഞത് അവർ കേട്ടല്ലോ, അവർ അംഗീകരിച്ചല്ലോ, അതിന് തീരുമാനമെടുത്തല്ലോ എന്നൊരു സന്തോഷം നമുക്കുണ്ടാകും. അതേസമയം നമ്മൾ ഈ പറയുന്നതെല്ലാം അവർ കേട്ട് മൂടിയിട്ട് അങ്ങ് അടിച്ച് കളഞ്ഞാൽ നമുക്ക് വിഷമം വരത്തില്ലേ? തീർച്ചയായിട്ടും നമുക്ക് വിഷമം വരും. അപ്പോൾ അവർ കേൾക്കണമെങ്കിൽ, അവർ മനസ്സിലാക്കണമെങ്കിൽ, അതവർ പഠിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ കാര്യം, നമ്മുടെ ഭാഗം ശരിയായിരിക്കണം. അത് എന്ത് വേണം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അതാ ദിക്ർ ഇറക്കിയിരിക്കുന്നു, ഖുർആൻ ഇറക്കിയിരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് റബ്ബിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ട് ഇതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവേ, ഇതിൽ പറയുന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സാരം അള്ളാഹുവിനോട് നമ്മൾ പറയുന്നു, പടച്ച തമ്പുരാനേ, എൻ്റെ നാക്കിൻ്റെ കുരുക്കിനെ ഒന്ന് അഴിച്ചു മാറ്റണേ. എന്താ എൻ്റെ നാക്കിൻ്റെ കുരുക്കിനെ ഒന്നഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അള്ളാ അവരംഗീകരിക്കുമല്ലോ. ആരോടാണ് ഞാൻ പറയുന്നത് അവരംഗീകരിക്കും, ആ കാര്യത്തിന് ഗുണം ആകുകയും ചെയ്യും. അതുകൊണ്ട് റബ്ബേ, എന്നിലുള്ള ആ നാക്കിൻ്റെ ആ ശുദ്ധികേടിനെ നീ ഒന്ന് മാറ്റി, ആ കുരുക്കിനെ ഒന്ന് മാറ്റണേ അല്ലാ. അർഹമുർറഹീമായ തമ്പുരാനേ, എല്ലാം ഖൈറിലും ബർക്കത്തിലും നീ ആക്കിത്താ അല്ലാ. എല്ലാം ഹൈറാക്കി തരണേ, എല്ലാം ഗുണകരമാക്കി തരണേ. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാക്കുന്നതിനുള്ള കഴിവിനെ നീ കൊടുക്കണേ അല്ലാ. എൻ്റെ വാക്കുകൾ, ഞാൻ പറയുന്ന ശബ്ദങ്ങൾ അത് പാഴാക്കി നീ കളയല്ലേ. അർഹമുർറഹീമായ തമ്പുരാനെ, ഈ ലോകത്തിലുള്ള സകല ആരാധനയും അല്ലാ നിനക്ക് തന്നെ റബ്ബേ. അൽഹംദുലില്ലാ, സർവസ്തുതിയും നിനക്ക് തന്നെ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, മുഹമ്മദുർ റസൂലുള്ളാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ സകല ആരാധനയും അള്ളാഹുവിനാകുന്നു. അള്ളാഹുവിനല്ലാതെ കണ്ട് മറ്റാർക്കും ഒരാരാധനയില്ല. അതുകൊണ്ട് ഇത് ചെല്ലുമ്പോൾ, ഇത് പറയുമ്പോൾ ഒരു 3, 4, 5, 6 പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഓതണം. അത് ഖുർആനാണ് ഈ പറയുന്നത്, ദിക്റെന്ന് മാത്രം പറയാൻ സാധ്യമല്ല. ഇതൊരു ഖുർആനാണ് ഈ പറയാൻ പോകുന്നത്. വലിയ പാടൊന്നുമില്ല. 2-3 പ്രാവശ്യം നോക്കി ഒന്ന് ചെല്ലുമ്പോൾ അതങ്ങ് തരമായി കഴിയും. പിന്നീട് ദിവസം പോകുന്തോറും അത് വളരെ അങ്ങ് തരമാകും. പിന്നീട് നിങ്ങൾക്ക് കാണാപ്പാടമാക്കി ഇത് പറയാൻ കഴിയും. എന്താണെന്ന് പറഞ്ഞാൽ ഞാനിതാ ഇവിടെ പറയാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി യസ്സിർ ലീ സദ്രി വയസ്സിർ ലീ അംരി വഹുലിൻ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹൂ ഖൗലി. തെറ്റെല്ലാം ഉണ്ടോ അതിനകത്ത്? ഈ ഖുർആൻ ഒരു 2-3 പ്രാവശ്യമെങ്കിലും ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കുന്നവരും കാണുന്നവരും ഓതേണ്ടിയിരിക്കുന്നു. പിന്നീട് നിങ്ങൾക്ക് സമയങ്ങൾ കിട്ടുമ്പോൾ ഓരോരോ കാര്യങ്ങൾക്ക് നിങ്ങൾ പോകുമ്പോൾ ഇത് ചൊല്ലിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ പോകുന്ന കാര്യത്തിൽ നിങ്ങൾ പറയുന്ന ഭാഗങ്ങൾ, സംസാരിക്കുന്ന ഭാഗങ്ങളെല്ലാം ആ കേൾക്കുന്നവർ വില വെക്കുകയും അത് അവർക്ക് മനസ്സിലാവുകയും അതുകൊണ്ട് നമുക്ക് ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു മടിയും വെക്കണ്ട. അപ്പോൾ ഇതൊന്ന് പഠിക്കണം, മനപ്പാഠമാക്കി ഒന്ന് പഠിക്കണം. പഠിച്ചിട്ട് ഇന്നൊരു കാര്യത്തിന്, ഒരു കുടുംബപരമായ ഒരു കാര്യത്തിന് നിങ്ങൾ പോവുക, ഇതൊന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ പോകണം. ഒരു 3 പ്രാവശ്യമോ ഒരു 10 പ്രാവശ്യമോ ഒന്ന് ചൊല്ലിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് വിജയത്തിൻ്റെ വിജയം തന്നെ. അതങ്ങ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ മനസ്സിലാക്കുകയും അത് അതുപോലെ തന്നെ അവർ പ്രവർത്തിക്കുകയും ചെയ്യും. അത് ഈ വലുത് നമുക്ക് വേറെന്താ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ പോകുന്നതിന് മുമ്പ് തന്നെ ഇത് നിങ്ങൾ ഈ ഖുർആൻ, ഈ ഓതിയ ഖുർആൻ, രണ്ടുപേര് ഖുർആൻ, ഈ രണ്ടുപേര് ഖുർആൻ നല്ലതുപോലെ ഒന്ന് തരമാക്കി വെച്ച് കഴിഞ്ഞാൽ, ഇത് തരമാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നിങ്ങൾക്ക് പറയാവുന്നേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല, 4-5 സെൻറ്റൻസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചൊല്ലിയിട്ട് വേണം പോയി സംസാരിക്കേണ്ടത്. ഇപ്പോൾ കുടുംബക്കാരായാലും ശരി, അന്യവരായാലും ശരി, മറ്റ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും ശരി, മദ്രസകളിലായാലും ശരി, എവിടെ ആയിക്കോട്ടെ, എവിടെ പോയി നിങ്ങൾ സംസാരിച്ചാലും ശരി, നമ്മളിത് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹൃദയത്തെ വിശാലമാക്കി തരികയും നമ്മുടെ നാക്കിനുള്ള ബുദ്ധിമുട്ട് മാറ്റുകയും ആ നാക്കിനെ ഒരുപാട് ശുദ്ധീകരണങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ പറയുന്ന ആ വാക്കുകൾക്ക് ഉചിതമുണ്ട്, ശുചിത്വമുണ്ട്. അത് കേൾക്കുന്നവർക്ക് വളരെ സന്തോഷകരമായിരിക്കും. അവരത് അംഗീകരിക്കും, നമ്മളെ അംഗീകരിക്കും, നമുക്ക് ഗുണങ്ങളുമുണ്ട്. നമുക്കും എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. ഈ ലോകത്തും തരും, മറുലോകത്തും നമുക്ക് നമ്മൾ ഇതിൻ്റെ ഗുണം നമുക്ക് തരികയാണ്. കാര്യം ഈ ചൊല്ലി നമ്മൾ പരിശുദ്ധമായ ഖുർആനല്ലേ, ഖുർആൻ ചൊല്ലിയല്ലേ നമ്മൾ പറഞ്ഞു കൊടുത്തേക്കുന്നത്. നമ്മളതിനകത്ത് തെറ്റും ഒന്നും നമ്മൾ പറയുന്നില്ലല്ലോ, ഉള്ളത് ഉള്ളതുപോലെ തന്നെ നമ്മൾ പറയുകയാണ്. അപ്പോൾ ആൾക്കാരിത് പഠിക്കുകയാണ്, ആൾക്കാർക്ക് ഇത് പ്രയോജനം ഉണ്ടാവും. അതുകൊണ്ട് ഇത് പറയുമ്പോൾ, ഇത് പറയുന്നതിന് മുമ്പ് പോകുമ്പോൾ ഇത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ പോകണം. എത്ര പ്രാവശ്യം ചെല്ലണമെന്ന് വെച്ചാൽ ഒരു 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ ഏത് സമയത്തും നിങ്ങൾക്ക് ഇത് ചെല്ലാന്നേ ഉള്ളൂ. 3 പ്രാവശ്യത്തിൽ കുറയരുത്. ഏതൊരു കാര്യം 3 പ്രാവശ്യമാണ്, 3 പ്രാവശ്യം ചെല്ലണം. 3 പ്രാവശ്യം ചൊല്ലി നിങ്ങൾക്ക് മതിയാകുന്നില്ല എങ്കിൽ ഒന്നും കൂടി പിന്നെ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം കൂടി ചെല്ലിക്കോ, ഒരു 7 പ്രാവശ്യം വരെ ചെല്ലിക്കോ. ഇത് ചൊല്ലി വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ എന്ന് പറയുന്നതായ ഒന്ന് നിങ്ങൾക്കങ്ങ് ഇട്ട് തരിക. അപ്പം നിങ്ങൾ വിചാരിക്കും ഒന്നും കൂടി ഒന്നും കൂടി ചെല്ലാമെന്ന് വിചാരിക്കും. അത്ര വളരെ ശുചിത്വമുള്ള ഒരു പരിശുദ്ധമായ ഖുർആൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് ചെല്ലാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് ചെല്ലുന്നവർക്കും കാണുന്നവർക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും കൊടുക്കട്ടെ എന്ന് ഇതോടൊപ്പം ഞാൻ പറയുകയാണ്. ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.